നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Campeonato Paulista യുടെ Semi Final ഇൽ കൊറിന്ത്യൻസിനോട് Santos തോറ്റു. ആ കളിയിൽ ബെഞ്ചിലുണ്ടായിരുന്നിട്ടും Neymar Jr കളിക്കളത്തിലേക്ക് ഇറങ്ങിയില്ല. അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്? അദ്ദേഹത്തിൻ്റെ പരിക്ക് യഥാർത്ഥത്തിൽ എന്താണ്? അത് ഗുരുതരമാണോ? പിന്നെ എന്തുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ കളി കളിപ്പിച്ചില്ല? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിലുണ്ട്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ കൃത്യമായിട്ട് റിപ്പോർട്ടിടുന്നുണ്ട്. ഇപ്പോൾ പല ഫാൻ പേജുകളും പലതും പറയുന്നുണ്ടാവും. പക്ഷേ Brazil ഇലെ ഏറ്റവും ക്രെഡിബിളായിട്ടുള്ള മാധ്യമം ഗ്ലോബോ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകുന്നു. നമ്മളത് പരിശോധിക്കുകയാണ്. എന്തുകൊണ്ട് Neymar Jr സാന്റോസിനായിട്ട് Semi Final മത്സരം കളിച്ചില്ല എന്നുള്ളതാണ് അവരുടെ ടൈറ്റിൽ തന്നെ. എന്നിട്ട് അവർ വിശദമായിട്ട് പറയുകയാണ്, Neymar ബെഞ്ചിലുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ കളിപ്പിച്ചില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഇടത് തുടയുടെ ഭാഗത്ത്, ഇടത് തുടയുടെ പിൻഭാഗത്തായിട്ട് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഒരു എതേമയുണ്ട്, അവിടെ സ്വെല്ലിംഗ് ഉണ്ട് എന്നർത്ഥം. കഴിഞ്ഞ ആഴ്ച മത്സരത്തിനിടയിൽ അത് സംഭവിച്ചതാണ്. അദ്ദേഹം അതിനുവേണ്ടി അത് ഭേദമാവാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നു. അവസാന മിനിറ്റ് വരെ റൈറ്റ് പ്ലേയിങ് കണ്ടീഷനിലേക്ക് എത്താൻ പറ്റും, കളിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നു. പക്ഷേ അത് സാധ്യമായില്ല. അതുകൊണ്ടാണ് ഈ മത്സരത്തിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങിയത്. ആ സ്വെല്ലിങ് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി ഈ മത്സരം കളിപ്പിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം പരിക്ക് തന്നെയാണ് പ്രശ്നം. ഇത് അദ്ദേഹത്തിന് നേരത്തെ കാൽമുട്ടിനുണ്ടായിരുന്ന പ്രശ്നമോ അല്ലെങ്കിൽ കാൽപാദത്തിന് ഫിഫ്ത്ത് മെറ്റാടാർസലിനുണ്ടായ പ്രശ്നമൊന്നുമല്ല. ഇത് അദ്ദേഹത്തിൻ്റെ ഇടത് തുടയുടെ പിൻഭാഗത്തായിട്ടുണ്ടായിട്ടുള്ള ഒരു സ്വെല്ലിംഗ് ആണ്. അത് ചെറിയ വേദനയുള്ളതായിരുന്നു. ആ ഒരു ഡിസ്കംഫേർട്ട് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ കളിപ്പിക്കാതിരുന്നത്. എന്നിട്ട് ഗ്ലോബോ വിശദമാക്കിയാണ് ഇത് സീരിയസ് ആണോ എന്നുള്ളത്. അതിലവർ പറയുന്നത് പ്രോബ്ലം സീരിയസ് അല്ല, പക്ഷേ ഈ Campeonato Paulista യുടെ Semi Final കൊറിന്ത്യൻസിനെ പോലുള്ളൊരു ടീമിനോട് ഹൈ ഇൻറ്റൻസിറ്റിയിൽ കളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫുള്ളി റിക്കവേർഡ് ആവാതെ കളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രശ്നം വഷളാവാൻ സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് Neymar Jr ഈ ഒരു മത്സരം കളിക്കാതിരുന്നത്. ആദ്യം അദ്ദേഹം പ്രീ മാച്ച് വാമപ്പിൽ വളരെ നോർമലായിട്ട് പങ്കെടുത്തിരുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫിൽ പിന്നീട് അദ്ദേഹം വാമപ്പിലേക്കൊന്നും പോയതുമില്ല. ഗ്ലോബോയുടെ സോഴ്സുകൾ മനസ്സിലാക്കുന്നത്, അതായത് ഗ്ലോബോ സോഴ്സുകൾ വെച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, Neymar is quite upset. Neymar വളരെ അപ്സെറ്റാണ്. അതോടൊപ്പം തന്നെ വളരെ നിരാശനുമാണ്. ഈ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹത്തിന് സങ്കടവും ദുഃഖവും ഫ്രസ്ട്രേഷനും ഒക്കെയുണ്ട്. അദ്ദേഹത്തിന് ഈ മത്സരം കളിക്കണമെന്ന് നല്ല താല്പര്യമുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കളിക്കാൻ കഴിയാത്തതിൽ അദ്ദേഹം വളരെ ദുഃഖിതനാണ്. എന്തായാലും ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി അടുത്ത മത്സരം കളിക്കാൻ കഴിയും. 100% ഫിസിക്കലി ഫിറ്റായിക്കൊണ്ട് അദ്ദേഹത്തിന് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ Neymar വെച്ച് പുലർത്തുന്നത് എന്നുകൂടി ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.